പ്രിയമുള്ളവരെ നമസ്കാരം. സുബൈർ ബാപ്പാണ്. വയനാട് പ്രകൃതി ദുരന്തം നമ്മൾ ഏറെ കണ്ണീരോടെയാണ് കേട്ടത്. മണിക്കൂറുകൾക്കുള്ളിൽ എത്രയോ ഡെഡ് ബോഡികൾ പുഴകളിൽ നിന്നും മണ്ണുകളിൽ നിന്നും എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്തേ പറ്റൂ. അപ്പോൾ സുബൈർ ബാപ്പു വയനാട്ടിലേക്ക് പോവാണ്. വെറും കൈയോടെ അങ്ങോട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവിടുന്ന് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് അവിടെ വസ്ത്രങ്ങളും ഭക്ഷ്യധാന്യങ്ങളും ചെരുപ്പ് ഇങ്ങനെയുള്ള ആവശ്യങ്ങളാണുള്ളത്. അപ്പോൾ ഭക്ഷ്യധാന്യ കിറ്റല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അത് രണ്ടാമത്തെ സെക്ഷനാണ്. ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, വസ്ത്രങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നിൽക്കുന്ന പഴയ ഡ്രസ്സുകളുണ്ടാവും. അതൊക്കെ ഒന്ന് അതായത് യൂസ് ചെയ്യാൻ പറ്റുന്ന ചെറിയ കുട്ടികളായാലും മുതിർന്നവരായാലും ഒക്കെ ഉണ്ടാവും. നിങ്ങൾ ചിലപ്പോൾ പുതിയ ഡ്രസ്സ് തന്നെ എടുത്തിട്ടുണ്ടാവും, അത് കുറച്ചൊന്ന് ടൈറ്റ് ആയപ്പോൾ മാറ്റി വെച്ചത്, അങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അലക്കിയിട്ട് ഒന്ന് അയൺ ചെയ്ത് കഴിഞ്ഞ് എന്നെ വിളിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഞാൻ പറയുന്ന സ്ഥലത്ത് നിങ്ങൾ എത്തിക്കുകയാണെങ്കിൽ നാളെ വൈകുന്നേരത്തോടു കൂടി വയനാട്ടിലേക്ക് എത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് കൂടെ പോരാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് പോവുകയും ചെയ്യാം. അപ്പോൾ എനിക്കൊരു കാറാണുള്ളത്. അപ്പോൾ ആ കാറിൽ എത്രത്തോളം ഡ്രസ്സ് കൊണ്ടുപോകാൻ പറ്റുമോ അത്രത്തോളം കൊണ്ടുപോകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനി കൂടെ പോരാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും എൻ്റെ നമ്പറിൽ വിളിക്കാവുന്നതാണ്. 95 62 746 717. അതിപ്പോൾ അങ്ങ് വയനാടല്ലേ സംഭവിച്ചത്, നമുക്കൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ എന്ന് കരുതി നമ്മൾ സഹായിക്കാതിരിക്കരുത്. കാരണം ഇത് എവിടെയും സംഭവിക്കും. കാരണം അവിടുന്ന് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് ഏകദേശം 35-40ഓളം വീടുകൾ പൂർണ്ണമായിട്ടും ഇല്ലാതായിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ ഒരുപാട് കുടുംബങ്ങൾ, ഒരുപാട് മക്കൾ, ചിലരുടെ അച്ഛൻ നഷ്ടപ്പെട്ടു, മറ്റു ചിലരുടെ ഭാര്യ നഷ്ടപ്പെട്ടു, മറ്റു ചിലരുടെ മക്കൾ നഷ്ടപ്പെട്ടു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നഷ്ടങ്ങൾ മാത്രമേ പറയാനുള്ളൂ. ആ ഒരു പ്രദേശത്ത് ഒരു പുഴ ഒഴുകി എന്നാണ് പറയുന്നത്. ഇപ്പോൾ അവിടെ അങ്ങനെ ഒരു പുഴ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടുത്തെ ഒരു ഭയാനകരം എത്രയാണ് എന്നുള്ളത് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളുടെ വീടുകളിൽ വസ്ത്രങ്ങളൊക്കെ ഉണ്ടാവും, അലമാരയിൽ വെക്കാൻ കഴിയാതെ നിങ്ങളുടെ ചെറിയ ഷോക്കേസുകളിലും അല്ലെങ്കിൽ മറ്റു ബോക്സുകളിലൊക്കെ വെച്ച ഡ്രസ്സുകളുണ്ട് എങ്കിൽ, യൂസ്ഡ് ഡ്രസ്സാണ് ഞാൻ പറയുന്നത്. ഇനി പുതിയ ഡ്രസ്സ് ഉണ്ടെങ്കിലും ഓക്കെ, ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ നിങ്ങൾ വിളിക്കാൻ മറക്കരുത്. 95 62 746 717. എവിടെയായാലും ശരി. ഞാനിപ്പം എൻ്റെ റൂട്ട് എന്ന് പറയുന്നത്, ഞാൻ വണ്ടൂരാണല്ലോ താമസിക്കുന്നത്. അപ്പോൾ വണ്ടൂർ, എടവണ്ണ, അരീക്കോട്, അങ്ങനെ താമരശ്ശേരി വഴിയായിരിക്കും ഞാൻ പോവുക. അപ്പോൾ ആ റോഡുകളിൽ ആ ഏരിയകളിലുള്ള ഡ്രസ്സുകൾ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ ഈ പോകുന്ന വണ്ടൂർ ടൗണിൽ വെക്കാം, നിങ്ങൾക്ക് എടവണ്ണയിൽ വെക്കാം, അരീക്കോട്, അങ്ങനെ മുക്കം ഭാഗത്ത് അവിടെ എവിടെയെങ്കിലൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും കടകളിലൊക്കെ ഏൽപ്പിച്ചാൽ മതി. ഏൽപ്പിച്ചതിന് ശേഷം എൻ്റെ നമ്പറിൽ നിങ്ങൾ വിളിച്ച് പറഞ്ഞാൽ മതി. നമ്പർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാൻ പറയാം. 95 62 746 717.
അപ്പോൾ നിങ്ങൾ മറക്കരുത്. ഇനി ഭക്ഷ്യധാന്യങ്ങളാണ് കൊടുക്കാൻ കഴിയുന്നെങ്കിൽ ഭക്ഷ്യധാന്യങ്ങൾ, പൈസ ആരിൽ നിന്നും വാങ്ങില്ല, പൈസ ആരും കൊടുക്കുകയും ചെയ്യരുത്. കാരണം നമ്മളൊക്കെ പോകുന്നത് നമ്മുടെ പോക്കറ്റിൽ നിന്ന് എണ്ണ അടിച്ചിട്ട് നമ്മുടെ റിസ്കിലാണ് പോകുന്നത്. അങ്ങനെ സ്വന്തം റിസ്കിൽ പോരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ മാത്രം കൂടെ പോരാ. നിങ്ങളുടെ ചിലവ് നിങ്ങൾ എടുക്കേണ്ടി വരും, നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് ഭക്ഷണം നിങ്ങൾ കഴിക്കേണ്ടി വരും. മനസ്സിലാവുണ്ടോ? ആരും ഒരു രൂപ എടുക്കില്ല. എൻ്റെ ചിലവ് ഞാനെടുക്കും. അതുപോലെ എൻ്റെ കൂടെ പോരാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾ ആരാണെങ്കിലും ശരി, നിങ്ങളുടെ റിസ്ക് നിങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് റൂം എടുക്കണമെങ്കിൽ നിങ്ങളുടെ പൈസ അത് നിങ്ങൾ കാണേണ്ടി വരും. അങ്ങനെ റിസ്ക് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ മാത്രം പോന്നാൽ മതി. സുബൈർ ബാപ്പുവിനൊപ്പം പോരുമ്പോൾ സുബൈർ ബാപ്പു മുഴുവൻ ചിലവെടുക്കുമെന്ന് കരുതണ്ട. കാരണം അങ്ങനെ പറ്റുള്ളൂ, അവിടുത്തെ സാഹചര്യം അങ്ങനെയാണ്. കാരണം നമ്മുടെ കയ്യിൽ നിന്നുള്ള പൈസ കൂടി നമുക്ക് പോവല്ലാതെ ഇങ്ങോട്ട് കിട്ടൂല. അപ്പം ലാഭം പ്രതീക്ഷിച്ച് ആരും ഈ ബിസിനസ്സിൽ ചേരണ്ട, ഒരു ലാഭം ഉണ്ടാവില്ല. കാരണം ഇത് നമ്മൾ ഹെൽപ്പ് ചെയ്യേണ്ട സമയമാണ് ഇപ്പം. നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഹെൽപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിൽ ഒരു പക്ഷേ പൈസ ഉണ്ടാവില്ല. കാരണം ഇത് മാസം മഴക്കാലമാണ്, ജോലി ഉണ്ടാവില്ല എന്നൊക്കെ എനിക്കറിയാം. കാരണം നമ്മുടെ വീട്ടിൽ തന്നെ ഒരു പക്ഷേ അരി സാധനങ്ങളൊന്നും നമുക്ക് കൊണ്ടുവരാൻ പറ്റിക്കോളുന്നില്ല. അങ്ങനത്തെ സാഹചര്യത്തിലായിരിക്കും നമ്മളൊക്കെ ഉണ്ടാവുക. കാരണം അങ്ങനെയാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. ആ സൈസ് മഴയാണ് പെയ്യുന്നത്. അപ്പോൾ സാധാരണക്കാരനെ കൊണ്ട് ഒരിക്കലും താങ്ങാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാവുന്ന പഴയ ഡ്രസ്സുകൾ, മാക്സി ആവാം, അതുപോലെ പർദ്ദയാവാം, പിന്നെ ചുരിദാറാവാം, അതുപോലെ ഷർട്ടുകളാവാം, പാൻറ്റുകളാവാം, ബനിയനുകളാവാം, ഏതും ആവാം. അതൊക്കെ നിങ്ങൾക്ക് വലിയ കേടില്ലാത്ത രീതിയിലുള്ള വലിയ മോശമില്ലാത്തതൊക്കെ ആണെങ്കിൽ അത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് വലിയ ഉപകാരമാവും. ഈ ഒരു സിറ്റുവേഷന് തരണം ചെയ്യും. മുമ്പ് ഞങ്ങൾ കളപ്പാറ ദുരന്ത സമയത്ത് നമ്മളതുപോലെ ചെയ്തിരുന്നു. കാരണം നമ്മളെ വാഹനത്തിൽ കൊണ്ടുപോകുമ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചു, ഈ യൂസർ ഡ്രസ്സാണോ എല്ലാവരും പുതിയത് പുതിയത് കൊണ്ടുപോകുന്നു, നീ യൂസർ ഡ്രസ്സാണോ കൊണ്ടുപോകുന്നത് ചോദിച്ചു. ഞങ്ങൾക്ക് ലാസ്റ്റ് തിരിച്ചു പോരുമ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം സാഹചര്യം അങ്ങനെ ആയിരിക്കും. പുതിയ ഡ്രസ്സുകൾ കിട്ടുകയാണെങ്കിൽ ഏതെങ്കിലും കട ഉടമകൾ തരികയാണെങ്കിൽ വലിയ സന്തോഷം. ഇനി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പഴയതായാലും ശരി, കാരണം അവിടുത്തെ സിറ്റുവേഷൻ അങ്ങനെയാണ്. ചെരുപ്പാണ് അവർക്ക് കൂടുതൽ വേണ്ടത് എന്നാണ് അറിയാൻ സാധിച്ചത്. ചെരുപ്പ്, തോർത്തമുണ്ട്, ഇങ്ങനെ ഇന്നർ വയർ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് അവർക്ക് വേണ്ടത്. കുറേയൊക്കെ എത്തിയിട്ടുണ്ട് അവിടെ, എങ്കിലും അത് തേച്ചാൽ തികയാത്തൊരു മഴക്കാലം കൂടിയല്ലേ, തേച്ചാൽ തികയില്ല. അപ്പോൾ പറ്റുന്നവർ ഹെൽപ്പ് ചെയ്യുക. ഹെൽപ്പ് ചെയ്യണ നമ്പർ ഞാൻ പറഞ്ഞല്ലോ, 95 62 746 717. ഇനിയിപ്പോൾ ആരും തന്നിട്ടില്ലെങ്കിൽ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ വാങ്ങിയിട്ട് പോകും. അങ്ങനെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതെൻ്റെ ഒരു തീരുമാനമാണ്.